മുറിയുടെ ബാൽക്കണിയിൽ വില കൂടിയ മദ്യക്കുപ്പിയും കയ്യിൽ സിഗരറ്റുമായി ഇരിക്കുകയായിരുന്നു പരമേശ്വര റെഡിയാർ. തൊട്ടരികത്തായി ഇളയ മകനായ പ്രണവ് വീഡിയോ ഗെയിമും കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇടയ്ക്കൊക്കെ അവന്റെ നോട്ടം ആ വില കൂടിയ കുപ്പിയിലേക്കും പോകുന്നുണ്ട്. പക്ഷെ എന്തു ചെയ്യാം, അപ്പനെ പേടിയ. വിദേശത്തു നിന്നും വന്ന പരമേശ്വര റെഡിയാറുടെ സുഹൃത്ത് സമ്മാനമായി കൊടുത്ത വില കൂടിയ സ്കോച്ചാണത്. അത് കണ്ടതും പ്രണവിന്റെ വായിൽ വെള്ളം നിൽക്കാതെ ഇരിക്കുകയാണ്. പക്ഷേ അതിലൊന്ന് തുടണമെങ്കിൽ തന്നെ അപ്പന്റെ അനുമതി വേണം.
ഹരിയോ ഭഗവാൻ, അപ്പൻ ഇത് മുഴുവൻ കഴിക്കല്ലേ.
പ്രണവ് മന്ത്രിച്ചുകൊണ്ടിരിക്കവെയാണ് പവിത്രൻ അവിടേക്ക് കിതപ്പോടുകൂടി ഓടി വരുന്നത്. തന്റെ അരികിലെത്തിയ പവിത്രൻ വയറിൽ കൈയും വെച്ച് ആഞ്ഞു ശ്വാസം വലിച്ചതിന് ശേഷം പരമേശ്വരൻ കുടിക്കാനായി ഒഴി ഒഴിച്ചു വെച്ചിരുന്ന മദ്യം ഒറ്റ സിപ്പിന് ഉള്ളിലാക്കി. അത് കണ്ടതും പരമേശ്വരന്റെ കൺട്രോൾ പോയി അവൻ ചാടി എഴുന്നേറ്റു.
ഏട്ടാ, ഓ ഭാഗ്യവാൻ.
പരമേശ്വരൻ റെഡിയാറുടെ ദേഷ്യത്തെ പോലും വകവെക്കാതെ പ്രണവ് മനസ്സിൽ പറഞ്ഞതാണെങ്കിലും അറിയാതെ പുറത്തേക്ക് വന്നുപോയി. ആ സമയത്ത് തന്നെ ഇരുവരും പ്രണവിനെ നോക്കി.
എന്ത് ഭാഗ്യമെന്നാ നീ പറയുന്നത്? നമുക്കൊരു ഭാഗ്യവും ഇല്ലടാ. ആ പെണ്ണില്ലേ ജിയ, അവളെ ആദവ് അങ്ങ് പൊക്കി.
പവിത്രന്റെ വാക്കുകൾ കേൾക്കവേ പ്രണവും പരമേശ്വരനും കണ്ണുമിഴിച്ചു.
ഛേ, അതെന്തൊരു ചതിയായിപ്പോയി. ഇനി അവളുടെ എല്ലും കഷ്ണം പോലും ഒന്നും നക്കാൻ കിട്ടത്തില്ല.
പ്രണവിന്റെ മറുപടി കേട്ടതും ഉദ്ദേശം മനസ്സിലായ പവിത്രൻ അവനെ ഒന്നാക്കിയ രീതിയിൽ തലയാട്ടി. ഇത് പരമേശ്വരനും കണ്ടിരുന്നു. പരമേശ്വരൻ പ്രണവിനോട് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അപ്പന് പ്രാണവേദന എടുത്തിരിക്കുമ്പോഴവന്റെ അമ്മയുടെ വീണവായന.
അത് കേട്ടതും രണ്ട് മക്കളും അവിടെ സൈലന്റായി. ഔചിത്യപൂർവം പവിത്രൻ അവിടെ ഇടപെട്ടു.
അവൻ ഉദ്ദേശിച്ചതല്ലപ്പ ഞാൻ ഉദ്ദേശിച്ചത്. ഞാനിപ്പോ ഓടി വന്ന് പറയാൻ കാരണം ആ പെണ്ണിനെ പൊക്കിക്കഴിഞ്ഞാ മരുന്നെങ്ങനെ ഇഞ്ചെക്ട് ചെയ്തെന്നും അത് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ അവള് മിക്കവാറും അവനോട് പറയും. അത് ചിലപ്പോ നമ്മുടെ ആൾക്കാരെ പൊക്കാൻ ഇടയാകുവോ എന്നൊരു ടെൻഷൻ. അതാ ഞാൻ ഓടി വന്നത്.
പവിത്രന്റെ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെയാണ് പരമേശ്വരന്റെ ഉള്ളിലേക്ക് ചെന്നത്. കാരണം താൻ ഒരു തവണ ആദവുമായി ഏറ്റുമുട്ടിയതാണെന്നും അതിന്റെ ഫലമായി ഒരു മാസത്തോളം ഐ സിയുയിൽ കിടന്നതാണെന്ന കാര്യവും പരമേശ്വരൻ ഓർത്തെടുത്തു.
അപ്പ അപ്പ എന്ത് ചിന്തിക്കുവാണ്? അപ്പനിത് ഏത് ലോകത്താ?
ചിന്തയിലാണ്ടിരുന്ന പരമേശ്വരനെ പവിത്രൻ കുലുക്കി വിളിച്ചതും ഒരു ഞെട്ടലോടുകൂടി അവൻ സ്വബോധത്തിലേക്ക് വന്നു.
പവിത്ര, ഒരു കാരണവശാലും അവൾ വാ തുറക്കരുത്. അതിനു മുമ്പ് അവളെ തീർത്തിരിക്കണം. അവളിപ്പോ എവിടെയുണ്ട്? അവന്റെ ഗോഡൌണിലാണോ? അതാണപ്പോ ഒരു എത്തും പിടിയും കിട്ടാത്തത്. പോലീസിന്റെ ഇതിൽ നിന്ന് അറിഞ്ഞത് അവളെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടെന്നാണ്. പക്ഷേ അവളെ തെരുവിൽ കണ്ടവരുണ്ട്. പിന്നെ അവളെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അന്വേഷണം ഞാൻ നടത്തുന്നുണ്ട്, ഒരു റിസൾട്ടും ഇതുവരെ വന്നിട്ടുമില്ല.
ഉത്കണ്ഠയോടുകൂടി പവിത്രൻ പറഞ്ഞതും മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പരമേശ്വരൻ അത് കേട്ടുനിന്നു. ശേഷം അവൻ പറഞ്ഞു തുടങ്ങി.
എങ്കിൽ സംശയമേ വേണ്ട, അവൾ ആദത്തിന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. എന്ത് വില കൊടുത്തും അതില്ലാതാക്കണം. അവളെന്നൊരു ജീവൻ ഇല്ലാണ്ടാക്കണം.
തന്റെ സകല ദേഷ്യവും കൈമുഷ്ടിയിൽ ഒതുക്കിക്കൊണ്ടു പറയുന്ന പരമേശ്വരനെ നോക്കി പ്രണവും പവിത്രനും ഉമിനീരിറക്കി. ഇതേ സമയം ഫ്രഷായതിനു ശേഷം ആലീസിന്റെ കൈയും പിടിച്ച് മുകളിലത്തെ മുറിയിൽ നിന്നും സ്റ്റെയർ ഇറങ്ങി വരികയായിരുന്നു ജിയ. തന്റെ ശരീരത്തിലെ വേദന കൊണ്ട് ഓരോ പടവുകളും ചവിട്ടിയിറങ്ങാൻ അവൾ നന്നേ പാടുപെട്ടിരുന്നു. എന്നിരുന്നാലും ഭയത്തോടുകൂടി അവളുടെ കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കണ്ണോടിച്ചു കൊണ്ടിരിക്കവെയാണ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആദത്തെ അവൾ കാണാനിടയായത്. ഒരു വേള അവനിലേക്ക് നോട്ടമെറിഞ്ഞ ജിയ ഭയത്താൽ വിറച്ചു. ശേഷം മെല്ലെ പടവുകളിറങ്ങി താഴേക്ക് വന്നു. തല കുനിഞ്ഞു തന്നെ ഇരിക്കുന്ന ജിയയെ കണ്ടതും ആദത്തിന് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. അവൻ ടേബിളിൽ അടിച്ചതിന് ശേഷം ചാടി എഴുന്നേറ്റു.
ആലീസ്!
ആദത്തിന്റെ ശബ്ദമുയർന്ന ഉടനെ ആലീസും ജിയയും മാത്രമല്ല കിച്ചണിൽ നിന്നിരുന്ന മറ്റു സർവൻസും വെളിയിൽ കാവലായി നിന്നിരുന്ന സെക്യൂരിറ്റി ഗാർഡ്സും വരെ ഞെട്ടിപ്പോയി. Yes sir.
അവളെ കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവരാൻ നീ അവളുടെ സെർവന്റ് അല്ല. ഇവിടെ ഞാൻ കാശ് മുടക്കി നിർത്തിയിരിക്കുന്നതാ നിന്നെ. ഞാൻ നിന്നോട് എന്താ പറഞ്ഞിരുന്നത്?
ഡ്രസ്സ് കൊടുത്തിട്ട് തിരിച്ചു പോരണോന്ന്. സോറി സർ, ഇവിടെ ജി ജിയയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു സഹായത്തിന്. തപ്പിത്തടഞ്ഞു പറയുന്ന ആലീസിനെ രൂക്ഷമായി നോക്കിയതിന് ശേഷം കാറ്റുപോലെ ജിയയുടെ അരികിലേക്ക് ചെന്ന ആദം അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് തന്റെ മുഖാമുഖം നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഈ വീടുള്ള സർവൻസിനേക്കാളും താഴ്ന്ന പൊസിഷൻ ആയിരിക്കും നിനക്ക്. സോ ഇന്ന് മുതൽ ഇന്ന് മുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നീ തനിച്ചായിരിക്കണം. സഹായത്തിനായി ആരെങ്കിലും വിളിക്കുകയോ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാനോ ശ്രമിച്ചാൽ.
ഒരു താക്കീതോടുകൂടി പറയുന്ന ആദത്തിനെ കണ്ടതും ജിയ വെട്ടി വിറയ്ക്കുവാൻ തുടങ്ങി. മറുത്തൊന്നും പറയാൻ പോലും അവക്ക് ഭയമായിരുന്നു. അവൾ ഭയത്തോടുകൂടി കണ്ണുകൾ വിടർത്തി തലയാട്ടി. മുടിക്കുത്തിൽ പിടിച്ച കൈകൊണ്ട് അവളെ ഊക്കോടെ തള്ളിയതിനു ശേഷം അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. പിന്നാലെ ആര്യനും. തറയിൽ കിടന്ന ജിയ വേദനയാൽ പുളഞ്ഞു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ വാർന്നുകൊണ്ടേയിരുന്നു. ആലീസ് ദയനീയതയോടെ നോക്കിയതിന് ശേഷം മെല്ലെ അവളെ എടുത്തുയർത്താൻ ശ്രമിച്ചു. വാ, ഞാൻ പിടിക്കാം, മെല്ലെ എഴുന്നേൽക്ക്. ശാന്തമായി പറയുന്ന ആലീസിനെ സങ്കടത്തോടുകൂടി ജിയ നോക്കിയതിന് ശേഷം മെല്ലെ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. എഴുന്നേൽപ്പിച്ച് നിർത്തിയ ജിയയെ ആലീസ് വേഗം തന്നെ അടുത്തു കണ്ട ഡൈനിങ് ടേബിളിന്റെ കസേരയിലിരുത്തി. ശേഷം അവൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. കഴിക്ക്, ഞാൻ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വരാം, ജഗ്ഗില് വെള്ളം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആലീസ് കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. ഓഫീസിൽ ഏതോ ഇമ്പോർട്ടൻ്റ് ഫയൽ എടുക്കുവാൻ മറന്ന ആദം വീണ്ടും തിരിച്ചു വന്ന് കണ്ട കാഴ്ച ഡൈനിങ് ടേബിളിൽ ഇരുന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നവളെയാണ്. അവനവന്റെ ദേഷ്യത്തെ അടക്കാനേ ആയില്ല. അവന്റെ ഓരോ ചുവടും അതീവ ദേഷ്യത്തോടുകൂടി അവൻ മുന്നോട്ടെടുത്തു വെച്ചു. തന്നെ ആരോ നിരീക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായതുപോലെയാണ് ജിയ തലചരിച്ചു നോക്കിയത്. അവൾ കണ്ട കാഴ്ചയിൽ ഞെട്ടി വിറച്ചു. അതീവ ദേഷ്യത്തോടുകൂടി തൻ്റെ മുന്നിലേക്ക് മെല്ലെ വരുന്ന ആദത്തിനെയാണ് അവൾ കണ്ടത്. മെല്ലെ അവൻ അവൻ്റെ ബെൽറ്റ് വലിച്ചൂരി ജിയയുടെ അരികിലേക്ക് നടന്നു. ആദം ഓരോ ചുവടും മുന്നിലേക്ക് എടുത്തു വെക്കും തോറും ജിയ ഭയത്തോടുകൂടി പിന്നിലേക്ക് അടിവെച്ച് മാറിക്കൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് എടുക്കാതെ തന്നെ അവൾ ഭയത്താൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. ജിയയുടെ മുന്നിലെത്തിയ ആദം കയ്യിലിരുന്ന ബെൽറ്റ് കൊണ്ട് അവളെ തലങ്ങും വിലങ്ങും അടിക്കുവാൻ തുടങ്ങി. അടിയുടെ ആഘാതത്തിൽ താഴേക്ക് വീണ ജിയ വേദന കൊണ്ട് നിലത്ത് കിടന്ന പുഴുവിനെ പോലെ ഇഴഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരുന്ന ആര്യൻ സഹതാപത്തോടുകൂടി അവന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. എന്നാൽ ഇതേ സമയം കിച്ചണിലേക്ക് പോയി വന്ന ആലീസ് ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയതും ആ കണ്ട കാഴ്ചയിൽ അവൾ വല്ലാതെ ഭയന്നു വിറച്ചു. ഒപ്പം അവളുടെ ഉള്ളിൽ സങ്കടവും പൊന്തി. ഇച്ചായ, ഇച്ചായ, എങ്ങനെയെങ്കിലും ഒന്ന് നിർത്ത് പ്ലീസ്.
ആലീസ് കൈകൂപ്പിക്കൊണ്ട് ശബ്ദമുണ്ടാക്കാതെ ആര്യനോട് പറഞ്ഞതും ആര്യൻ ഉടനെ തന്നെ മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി ഓടി. അവിടെ നിന്നും ഫയലും എടുത്തുകൊണ്ടുവന്ന് ആദത്തിനെ വിളിച്ചു.
സാർ, സാർ, അരമണിക്കൂർ കൂടിയുള്ളൂ മീറ്റിംഗ് തുടങ്ങാൻ. ഇമ്പോർട്ടൻ്റ് ക്ലയൻസ് ഒക്കെ വരുന്ന മീറ്റിംഗാ, അതുകൊണ്ട് മിസ്സാക്കാൻ പറ്റത്തില്ല. സോ നമുക്കങ്ങ്.
താഴ്ന്ന ശബ്ദത്തിൽ പറയുന്ന ആര്യനെ തലചരിച്ചൊന്ന് നോക്കിയതിന് ശേഷം ആദം വീണ്ടും ജിയക്കു നേരെ തിരിഞ്ഞു. കയ്യിലിരുന്ന ബെൽറ്റ് ഊക്കോടുകൂടി അവളുടെ നേരെ എറിഞ്ഞതിന് ശേഷം ഇട്ടിരുന്ന ബ്ലേസിയർ നേരെയാക്കി പുറത്തേക്ക് പോകാൻ ശ്രമിക്കവേ അവന്റെ കാലുകളൊന്ന് നിന്നു. ശേഷം ജിയക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി അവൻ പറഞ്ഞു.
ഈ വീട്ടിലെ നിന്റെ സ്ഥാനം തറയില. Mind it.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കാറ്റ് പോലെ അവൻ പുറത്തേക്ക് പോയി. ഒപ്പം ആര്യനും. അവർ പോയത് കണ്ട ഉടനെ ആലീസ് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. സോറി സോറി, എന്റെ തെറ്റാ, ഞാനാ തന്നെ അവിടെ ഇരുത്തിയത്, ഞാൻ ഓർത്തില്ല. പെട്ടെന്ന് അവശനിലയിൽ നിൽക്കുന്ന കണ്ടപ്പോ അതാ ഞാൻ താഴെ എങ്ങനെ ഇരുത്തുന്നതെന്ന് വെച്ച്. സോറി സാറ്, സാറ് ഒരുപാട് ഉപദ്രവിച്ചല്ലേ? ആലീസിന്റെ സമാധാനപരമായ വാക്കുകൾ കേട്ടതും അവശനിലയിലും തന്റെ തലയുയർത്തി ഒരു മങ്ങിയ പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് ജിയ പറഞ്ഞു. എനിക്കിപ്പോ എനിക്കിപ്പോ ശീലമായടോ ഇതൊക്കെ, കുഴപ്പമില്ല. ഇനി ഞാൻ ഇനി ഞാൻ എന്തൊക്കെയാ അനുഭവിക്കാൻ കിടക്കുന്നതെന്ന് കർത്താവിന് മാത്രമേ അറിയൂ. ഈ ലോകത്തിൽ ആദം സാറിന് സ്വന്തമെന്ന് പറയാൻ സാമുവലപ്പ മാത്രമേ ഉള്ളൂ. അപ്പയെ ആരെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചാൽ അവരെ പച്ചയ്ക്ക് കൊളുത്തുന്നതാ ആദത്തിന്റെ ഒരു ക്യാരക്ടർ. ആദം സാറ് തന്നെ വെറുതെ വിട്ടത് തന്നെ ഞങ്ങൾക്കൊക്കെ വലിയ അത്ഭുതമാ ഉണ്ടായത്. ആലീസിന്റെ നാവിൽ നിന്നും തന്നെ വെറുതെ വിട്ടു എന്ന വാക്ക് വന്നതും ജിയയുടെ മനസ്സിലേക്ക് ഓടി വന്നത് തലേന്നത്തെ അനുഭവങ്ങളായിരുന്നു. അവൾ ഭയത്താൽ കണ്ണു നിറച്ചുകൊണ്ട് ആലീസിനെ നോക്കി പറഞ്ഞു, വെറുതെ വെറുതെ ഇങ്ങനെയാണ് വിടുന്നതെങ്കിൽ അങ്ങ് കൊന്നാ മതിയായിരുന്നു. അവൾ ആലീസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവളിൽ നിന്ന് അകന്നു മാറി കണ്ണുനീർ തുടച്ചുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി ജിയ ചോദിച്ചു, എന്റെ എന്റെ അപ്പ എന്റെ അപ്പയെ അമ്മയെ എന്റെ സഹോദരനെ ഇവിടെ കെട്ടിയിട്ടിരുന്നു. അവര് അവരിപ്പ എവിടെയുണ്ട്? ചേച്ചിക്ക് ചേച്ചിക്ക് അറിയാമോ? അറിയെങ്കിൽ ഒന്ന് പറ. എനിക്ക് എനിക്ക് ആദം സാറിനോട് ചോദിക്കാൻ പേടിയാ, അതുകൊണ്ടാ.
മുഖം പൊത്തി കരയുന്ന ജിയയെ ദയനീയമായി നോക്കിയതിനു ശേഷം ആലീസ് ചുറ്റും നോക്കി. ശേഷം ജിയയുടെ ചെവിയിലായി ചെന്ന് പറഞ്ഞു, അവരിപ്പ സേഫാ. ഏതോ ഒരു ഗോഡൌണിലേക്ക് മാറ്റുന്ന കാര്യം ആര്യനിച്ചായൻ ബോഡി ഗാർഡ്സിനെ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ എപ്പോ ശ്രമിച്ചാലും അവരെ കൊന്നേക്കാനാണ് ഓർഡർ. അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. അവര് അവര് സേഫാണോ? ചേച്ചിക്ക് ഉറപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്നെ എന്നെ ഇവിടെ നിന്ന് കൊന്നാലും ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കില്ല. തന്റെ ഇരു കൈകളും കൊണ്ട് ജിയുടെ മുഖത്ത് പിടിച്ച് അവളുടെ മുഖം ഉയർത്തിയതിനു ശേഷം ആലീസ് പറഞ്ഞു, നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തോ ഒരു ഉദ്ദേശത്തിനാണ്. ഇല്ലെങ്കിൽ മറ്റു ശത്രുക്കളെയൊക്കെ കൊല്ലുന്ന പോലെ നിന്നെയും കൊന്നേനെ. എന്താണതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇല്ലെങ്കിൽ നിന്റെ ജീവന് തന്നെ അത് ആപത്തായി മാറും. വേണ്ട ചേച്ചി, എനിക്കിപ്പോ മരിക്കാൻ പേടിയൊന്നുമില്ല. എനിക്കൊന്നും കണ്ടുപിടിക്കുകയും വേണ്ട. എന്റെ എന്റെ പാരൻസിനെ എന്റെ സഹോദരനെ ഒന്നും ചെയ്യാതിരുന്നാ മാത്രം മതി. കഴിയുമെങ്കിൽ അതൊന്ന് ചേച്ചി ആദം സാറിനോട് പറയണം. ഞാൻ വേണേ ഞാൻ വേണേ ഇവിടെ ഒരു പട്ടിയെ പോലെ കിടന്നോളാം. കരഞ്ഞുകൊണ്ട് പറയുന്ന ജിയെ നോക്കി അല്പം പരിഭവത്തോടുകൂടി ആലീസ് പറഞ്ഞു, കുട്ടി ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? ശത്രുക്കൾക്ക് ഈ ഒരു പാലസ് നരകം തന്നെയാണ്. അറിയോ തനിക്കത്? എത്ര പേരെയാണെന്നോ ഇവിടെ കൊണ്ടുവന്ന് മൃഗീയമായി കൊന്നിട്ടുള്ളത്. ഓ, ആലോചിക്കുമ്പോ തന്നെ ഇപ്പോഴും കയ്യും കാലും വിറയ്ക്കുവാ എന്റെ. പിന്നെ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രം അറിയാവുന്നൊരു രഹസ്യമുണ്ട്. രഹസ്യമായി പറയുന്ന ആലീസിന്റെ വാക്കുകൾക്ക് ചെവി കോർത്ത് ജി അനങ്ങാതെ തന്നെ ഇരുന്നു. ഈ മാൻഷന്റെ ഏറ്റവും അടിയിൽ ഒരു അണ്ടർഗ്രൗണ്ട് ഏരിയയുണ്ട്. അവിടെ വളരെ ഭയാനകമായ ഒരു രാജവെമ്പാലയുണ്ട്. ആ അണ്ടർഗ്രൗണ്ട് ഏരിയയിലേക്ക് ആദം സാർ അല്ലാതെ വേറെ ആര് പോയാലും ആ കിങ് കോബ്ര കൊല്ലുമെന്നത് മാത്രമല്ല, ആ ചെല്ലുന്ന മനുഷ്യന്റെ പാതി ശരീരവും ആ കിങ് കോബ്ര തിന്നിരിക്കും. എന്തിനേറെ പറയുന്നു, ആദം സാറും ശത്രുക്കളും അല്ലാതെ ആ അണ്ടർഗ്രൗണ്ട് ഏരിയയിലേക്ക് ആര്യൻ ഇച്ചായ പോലും ഇതുവരെ പോയിട്ടില്ല. അത് കേട്ടതും ജിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ അല്പം ഭയത്തോടും കരച്ചിലോടും കൂടി ആലീസിനോട് ചോദിച്ചു, അപ്പോ അപ്പൊ എന്നെ അതിലേക്ക് പറഞ്ഞു വിടുവോ? അതിനാണോ അതിനാണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്?
ചേച്ചി. ഭയത്തോടുകൂടി ആലീസിന്റെ കൈകളിൽ മുറുകെ പിടിക്കവേ ജിയയുടെ വിറവൽ ആലീസിനും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. സമാധാനിപ്പിക്കാനെന്ന വിധത്തിൽ ആലീസ് അവളോട് പറഞ്ഞു, ഏയ്, തന്നെ അങ്ങോട്ട് വിടുമെന്ന് തോന്നുന്നില്ല. സാധാരണ ശത്രുക്കളെയൊക്കെ കൊണ്ടുവന്നാൽ നേരെ അണ്ടർഗ്രൗണ്ടിലോട്ടാ കൊണ്ടുപോകാറ്. ആദ്യമായിട്ടാ ഇങ്ങനെ ഈ മാൻഷനുള്ളിലൊക്കെ കയറ്റുന്നത്. അല്പം മടിയോടുകൂടിയാണ് ആലീസ് അത് പറഞ്ഞത്. കാരണം ജിയെ ഏത് രീതിയിലാണ് ആദം കണ്ടിരിക്കുന്നതെന്ന് അവളുടെ ശരീരത്തിലെ പാടുകൾ കണ്ടപ്പോഴേ ആലീസിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത് ജിയക്ക് മനസ്സിലായതേയില്ല. ചേച്ചി, എന്നെ കൊല്ലാതെ ഇവിടെ കൊണ്ടുവന്നതിന്റെ കാരണം രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പോലീസൊക്കെ ഇടപെട്ടതല്ലേ, അതുകൊണ്ടാണെങ്കിലോ? ചോദ്യഭാവേനയോടെയുള്ള ജിയയുടെ നോട്ടം കണ്ടോണ്ട് ആലീസ് പറഞ്ഞു, ആ അത് ആ ചിലപ്പോൾ അതുമായിരിക്കാം. താൻ താൻ എണീക്ക്, വല്ലതും കഴിക്കാം. തറയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച ആലീസിനെ ജിയ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, ചേച്ചി, ചേച്ചിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം? ആ അണ്ടർഗ്രൗണ്ടിൽ ഒരു പാമ്പുണ്ടെന്ന് ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി? ചേച്ചി ഇതിനു മുമ്പ് അതിനെ കണ്ടിട്ടുണ്ടോ? ഹും, കണ്ടിട്ടുണ്ടോന്നോ? അതിനെ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോ അത് വല്ലാതെ വയലന്റ് ആയിരുന്നു. പിന്നെ ആദം സാറിന്റെ മുന്നിൽ മാത്രം അത് പത്തി താഴ്ത്തി വെക്കുന്നത് കാണാം. അത് കാണുമ്പോൾ ഒരാശ്വാസം. പക്ഷെ സാറില്ലാത്തപ്പോ അതിനെ ഇട്ടിരിക്കുന്ന കൂട്ടിലേക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോലും പോകാൻ ഇവിടെ ഉള്ളവർക്ക് പേടിയായിരുന്നു. അവസാനം അതിനെ അണ്ടർഗ്രൗണ്ടിലേക്ക് മാറ്റിയത് ഞങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരമാ.